ഇപ്പം നമ്മുടെ സിനിമ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അവർക്കും ബാക്കിയുള്ള ആളുകളെ പോലെ കാറ് വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, അവർക്കും ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ജീവിതത്തെ ഏറ്റവും നന്നായി പുറത്തേക്ക് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സിനിമയാണ് സ്വപ്നം കാണുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള പരിമിതികളും സ്വപ്നത്തിനൊരു വെയിറ്റിംഗും ഉണ്ടല്ലോ, എന്നാ സിനിമ സംഭവിക്കുകയെന്നറിയില്ല. ഇപ്പോൾ സാറിനായാലും സാറിൻ്റെ ഫാദറിനോട് അല്ലെങ്കിൽ പാരൻസിനോട് ഇതൊരു കോൺഫ്ലിക്റ്റ് ആയിട്ട് പറയേണ്ടി വന്നിട്ടുണ്ടോ? ഇതാണ്, ഇതിന് സമയം പിടിക്കും, ഇത് നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
അതായത് എന്നെ സംബന്ധിച്ച് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് ഒരു വർഷം ഞാൻ അവിടെ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ ബസ് ചെക്കർ കണ്ടക്ടറായിട്ട് പോയി.
ഓ
എന്തായിട്ട് പോയി?
ചെക്കർ കണ്ടക്ടറായിട്ട്.
ഓ
അത് കഴിഞ്ഞിട്ട് അപ്പം സിനിമ മനസ്സിലുണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന തന്നെ എൻ്റെ സുഹൃത്ത് ഒരാൾ ജോഗോട്ടിൽ നിന്ന് ഒരാൾ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. പക്ഷേ നീണ്ടു പോകുന്നുണ്ട്.
ഉം.
പ്രീ ഡിഗ്രി കഴിഞ്ഞ ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ പുള്ളി വാക്ക് വലിച്ചെന്നെ മദ്രാസിൽ കൊണ്ടുപോയി. അപ്പോഴെൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവൻ അന്നന്നേപ്പം ജീവിക്കാവുന്നൊരു ജോലി, എവിടെ ആയാലും ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അല്ലാതെ അവർ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ കാര്യം അവർ അത്യാവശ്യം നോക്കിക്കോളും എന്നുള്ള സംഭവമാണ്. അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സിനിമ വേണം.
ഉം.
ഞാൻ സിനിമയിൽ ചെല്ലുന്നു.
ഉം.
ഒരു 1.5 വർഷം 2 വർഷം കഴിയുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഉം.
നിസ്സാര ശമ്പളങ്ങളൊക്കെ ഉള്ളൂ. അത് ചിലപ്പോൾ അടുത്ത പടമൊക്കെ ഗ്യാപ്പ്, പക്ഷേ തുടരെ തുടരെ പടങ്ങളുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞു ഞാൻ അസോസിയേറ്റൊക്കെ ആയപ്പോൾ ഒരുവിധം പൈസ വരാൻ തുടങ്ങി. അതിനകത്തൊരു സംഭവം, നമ്മളിപ്പം ഒരുപാട് ലക്ഷം രൂപ ചിലപ്പം വാർഷിക മാസം ശമ്പളം മേടിക്കുന്നവരുണ്ടാകും.
ഉം.
പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വെറും 10,000 20,000 രൂപ മാസം ശമ്പളമുള്ളവരും 2-3 കുട്ടികളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ടോ?
ഉം. യെസ്.
അതിനാണ് സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ അമ്മച്ചി എനിക്ക് നന്നായിട്ടറിയാം, കുട്ടിക്കാലത്ത് 1/4 കിലോ വെളിച്ചെണ്ണ ആഴ്ച മേടിക്കുന്നത്, 1/4 കിലോ വെളിച്ചെണ്ണ. എന്നാൽ എല്ലാ കറിക്കും ടേസ്റ്റും ഉണ്ടാവും, വറക്കേണ്ടടുത്ത് വറക്കും, എല്ലാത്തിനും ഒരു കരുതലുണ്ടാവും. അതായത് ആഴ്ചയിൽ 2 കിലോ അരിയേ ഉണ്ടാവുള്ളൂ, 2 കിലോ അരിയായിരിക്കും, അത് ഒരു നാഴി കൂടില്ല. അങ്ങനെ വലിയൊരു അച്ചടക്കം അവർക്കുണ്ടായിരുന്നു.
ഉം.
എനിക്കൊന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അത്രയും അച്ചടക്കം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
യെസ്.
ബീഫ് ഞായറാഴ്ച മാത്രമേ മേടിക്കുന്നത്, 1/2 കിലോ ഇറച്ചിയാണ് വീട്ടിൽ മേടിക്കുന്നത്. ഞായറാഴ്ച പള്ളിയിൽ നിന്ന് അപ്പനെ 1/2 കിലോ ഇറച്ചി മേടിച്ചോണ്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഏതാ
<laughs>
നിങ്ങൾ രണ്ട് പെങ്ങന്മാരല്ലേ? അപ്പൊ മൊത്തം 5 പേരുണ്ട്.
രണ്ട് പേരെ അവരെ ഞാൻ രണ്ടാണും 2 പെണ്ണുമായിരുന്നു.
അപ്പൊ 6 പേര്.
അപ്പനും അമ്മയും 6 പേര്. അപ്പം എന്നാ അപ്പനും അവരെ എൻ്റെ മഞ്ജു അറിയാൻ പാടില്ല.
അപ്പൊ ഈ 6 പേർക്കൂടെ അരക്കിലോ ബീഫ്.
അപ്പം പെങ്ങളെ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ മൂത്തോളെ കെട്ടിച്ചു വിട്ടു. രണ്ടാമത്തോള് 10 വയസ്സുള്ളപ്പോൾ കെട്ടിച്ചു വിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു കാലമുണ്ടല്ലോ. അപ്പോഴും അവരുണ്ടായിരുന്നപ്പോഴും അങ്ങനെ തന്നെ അപ്പൻ ബീഫ് കൂട്ടില്ല, ബാക്കി എല്ലാവരും കഴിക്കും. പക്ഷേ ഈ 1/2 കിലോ ഇറച്ചി ഞാൻ അറിയുന്നുണ്ട്, ഈ ആരും ബിരുദക്കാരും ചിലപ്പം കാണും മുടിയാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മച്ചി എന്ത് വെച്ചാൽ ചില ഉരുളക്കിഴങ്ങ് സവോളയും കൂട്ടും, കൂട്ടിയിട്ട് ഒരു പെരളം കറി വെക്കും.
ഓ
നിങ്ങൾക്ക് അവർ പറഞ്ഞ വിശ്വസിക്കില്ല, രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിൻ്റെ അറ്റത്ത് അമ്മച്ചി ആ സ്നേഹം കൊണ്ട് ചില കരിഞ്ഞ ഒലത്തിറച്ചിയില്ലേ തേങ്ങാക്കൊത്തോടു കൂടി ശകലം മൂലയ്ക്ക് വെച്ചേക്കും. ഏതാ തലേദിവസത്തേൻ്റെ ബാക്കിയാ.
യെസ്.
ഇന്നൊക്കെ അങ്ങനെയാണോ? ഇന്നൊക്കെ ഓരോരുത്തർ മേടിക്കും 4-5 കിലോ ഇറച്ചി ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്നുക. മറ്റേത് കൊതിക്കുന്ന ഒരു കാലമില്ലേ.
ഉം.
ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോടൊരു വില കൽപ്പിക്കും.
യെസ്.
കൊതിക്കണം നമ്മൾ. എനിക്ക് പറയുന്നത് ഇന്നത്തെ ജനറേഷൻ്റെ ഏറ്റവും വലിയ പറയും ലഹരിക്കൊക്കെ അടിമയാണെന്ന് പറഞ്ഞില്ലേ, അവർക്കൊന്നും കൊതിയില്ല.
ആ ഒരു ക്രേവിങ് ഇല്ല.
എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഇനി എന്ത് കിട്ടും, ഇനി പുഴുതാൻ കിട്ടുമോ അല്ലെ പരാമർ കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കുന്നവന്മാർ. ആ എല്ലാം ഉണ്ടേ, എല്ലാം എന്താ കിട്ടാത്ത, എല്ലാം ഷവർമ്മ മറ്റേത് മറിച്ചത് എല്ലാവരും കുത്തിക്കയറ്റി കൊടുത്തു, അവിടെ നിന്ന് മറ്റേത് കാർഡ് മറ്റേത് ചെയ്യുന്നു മറിച്ചത് ചെയ്യുന്നു, ആ എല്ലാം കൊടുക്കുക.
ഓരോ ആപ്പും.
പിന്നെ പിന്നെ എന്താണ് തൃപ്തി, ഇനി എന്ത് കിട്ടും, എനിക്ക് എന്തിനും പാമ്പിനെ കൊണ്ട് കൊത്തിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ, അതാണ് പ്രശ്നം. കൊതിയില്ല. നിങ്ങൾ നായക ആലോചിച്ച് നോക്കിയേ, ഇല്ലായ്മ ഒരു വിധം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഏതെങ്കിലും കുട്ടി ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഇല്ല, അത് താരതമ്യം കുറവാണ് ശരിക്കും.
വളരെ കുറവാണ്. അവർ സ്ട്രഗിൾ ചെയ്യണം. അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ വിഷമം കണ്ടവൻ ജീവിക്കുക. മറ്റേത് എല്ലാമായി. അപ്പം പാവം ഗൾഫിൽ കഷ്ടപ്പെട്ട് കാശ് അയച്ചു കൊടുക്കുന്നു, അമ്മയ്ക്ക് ഇവിടെ ജോലിയുണ്ടോ അതും കിട്ടുന്നു, എന്നിട്ട് ഇവൻ്റെ മൊബൈലിൽ കൊടുത്ത് എന്തൊക്കെയോ ചെയ്യുന്നു.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ സൗകര്യങ്ങൾ കൂടിയപ്പോൾ ലൈഫ് ഭയങ്കരമായിട്ട് ഫാസ്റ്റായി പോയി, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഒരു കാര്യം പോയി, മനുഷ്യത്വം നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ പൊതുവേ എൻ്റെ പോസ്റ്റിൻ്റെ താഴെയോ അല്ലെങ്കിൽ എൻ്റെ നിങ്ങളൊക്കെ എടുക്കുന്നത് റീൽസ് കട്ട് ചെയ്ത് വരുന്നതിൻ്റെ താഴെയൊന്നും ഞാൻ അധികം നോക്കാറില്ല.
ഉം. ഉം.
വെറുതെ ഇരുന്ന് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്, അത് അവരുടെ ഇതാണ്.
ഉം. യെസ്.
പക്ഷേ എന്നെ ആൾക്കാർ സ്നേഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ TV-യിലും ഷോസിലും കൂടെ വരുന്നത് കൊണ്ട് അവരിൽ ഒരാളായിട്ടാണ് കാണുന്നത്, ആ വീട്ടിലെ അംഗമാണ്.
വീട്ടിലെ അംഗമാണ്.
സോ അവർ വെളി വന്ന് കഴിയുമ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ വെച്ച് കാണുമ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു, ദിലീപേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഈ സിനിമ എത്ര ചെയ്തെന്ന് പറഞ്ഞാലും ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ ചേച്ചി ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി, ഇതാണ് ആൾക്കാർ പറയുന്നത്.
ഉം.
അപ്പൊ ആ സ്നേഹം നിൽക്കുമ്പോൾ ഈ നെഗറ്റീവുകളെല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞാൽ ആരെയും തിരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയി, സീരിയസ്ലി ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയി.
ഓക്കെ. ഓ ഓ.
കാരണം വെളിയിലിറങ്ങുമ്പോഴത്തേക്കും ഫോട്ടോ എടുക്കട്ടെ, പിന്നെന്താ അമ്മ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുക. ഒരു പയ്യൻ വന്ന് ചേച്ചി ചേച്ചി ഫോട്ടോ എടുക്കുക, വാ നീ നമുക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെയും ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടെ മിണ്ടി ടാറ്റയും കൊടുത്ത് അങ്ങനെ ഒരു മഞ്ജുപിള്ളയായിരുന്നു ഞാൻ.
ഉം.
പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു അകൽച്ച വന്നു തുടങ്ങി. Because ഇവനായിരിക്കും അത് ഇട്ടത്, അങ്ങനെ ഒരു ചിന്ത വന്നു തുടങ്ങി.
ഉം.
ഇത് ഇത്രയും നമ്മളെ സ്നേഹിച്ചത് കാണിച്ച് ഇവനാണോ അവിടെ ഇരുന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നത് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാരിൽ നിന്ന് ഇപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യും. ഞാനിപ്പോൾ കുഞ്ഞുങ്ങളെ അമ്മമാരെയും കണ്ടാൽ മാത്രമേ ഞാൻ അവരുടെ അടുത്ത് സ്നേഹത്തിൽ പറയുന്നുള്ളൂ. ബാക്കിയൊരു സംശയ ദൃഷ്ടിയോടെ ഞാൻ നോക്കി തുടങ്ങി.
മൊത്തം പുരുഷന്മാരുടെ അടുത്ത്.
ആ സീരിയസ്ലി പെണ്ണുങ്ങളും ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഇഷ്ടംപോലുണ്ട് പെണ്ണുങ്ങൾ ചെയ്യുന്നവര്.
ആ ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട് ഉണ്ട്. അതിനങ്ങനെ ലിംഗ വ്യത്യാസമൊന്നുമില്ല. ആ
കാരണം ഒരു ഇതിന്റെ അടിയിൽ എനിക്ക് അതിന്റെ ഫോട്ടോ ഇതെടുത്ത് അയച്ചു തന്നാണ് ഒരു കൊച്ചു പറയാണ്, ഞാനത് റീല് പോയിരുന്നു, എന്നെ കിളവി എന്ന് വിളിച്ചിട്ടൊരു ഇത്.
ആ
ഒരു കാര്യമില്ല, ഞാനൊരു സ്കേർട്ടും ഏതോ ഒരു ഇതിന്റെ ഒരു പ്രൊമോഷൻ എന്തോ ആണ്, സ്കേർട്ടും ഒരു ടോപ്പും ഇട്ടിട്ട് പോകുന്ന ഇതില്, ഓ ചേച്ചി you still looking young എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചപ്പോ അതിൻ്റെ അടിയിൽ ഒരു ഒരു പെങ്കൊച്ചിന്റെ പ്രൊഫൈലാ കിളവി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇട്ടു.
ആ
അതിന് താഴെ ഇങ്ങനെ കുറേ കുറേ അവരങ്ങനെയാണ്, പക്ഷെ അവരിപ്പോഴും ഈ പ്രായത്തിലും ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതിനല്ലേ കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ടത്, നമ്മളൊക്കെ ഈ പ്രായത്തിലാണ്, ഇങ്ങനെ കുറേ ഡയലോഗ് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം ഈ കൊച്ചു എഴുതിയേക്കാണേ, കൊച്ച് എനിക്കറിയില്ല ആരാന്ന്, അതൊക്കെ ആയിരിക്കാം പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല ഈ സ്ത്രീയെ കണ്ടുകൂടാന്ന്.
ഉം.
ആ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ആ, ഒരു അൺനെസസറി ഹേറ്റാ.
ഞാൻ എന്ത് ചെയ്തിട്ടാടോ, എനിക്ക് കുട്ടി ആരാന്ന് പോലും അറിയില്ല.
ആ
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് ഈ നെഗറ്റിവിറ്റി ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇപ്പൊ കമന്റ്സ് നോക്കാറില്ല.
ആ
വെറുതെ നമ്മളെ ശരീരം നമ്മുടെ നെഗറ്റീവ് നമ്മുടെ ദേഹത്ത് കയറ്റിയിട്ട് എന്ത് കിട്ടാനാ. അതുകൊണ്ട് ഞാൻ കമന്റ്സ് എന്ന് പറയുന്ന സാധനം ഞാനിപ്പം നോക്കാറില്ല.
അയ്യോ.
പലരും എനിക്ക് പരാതി പറയുന്നുണ്ട്, ചേച്ചി ഞാനൊരു ഹായ് ഇട്ടിട്ട് ചേച്ചി അയച്ചില്ലല്ലോ.
ആ,
മോനെ നോക്കാറില്ലടാ, അതുകൊണ്ടാണ്. പണ്ട് എല്ലാത്തിനും കുത്തിയിരുന്ന മെസ്സേജിന് ഞാൻ ആൻസർ കൊടുത്തിരുന്ന ഒരാളാണ് ഞാൻ, എല്ലാവർക്കും മെസ്സേജ് കൊടുക്കുമായിരുന്നു.
അതെ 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 അതെ. ഞാൻ വിചാരിച്ചു ചേച്ചി ഈ ഒരു ചിരിയൊക്കെ ആയിട്ട് തിരക്കിലായതുകൊണ്ട് ചെയ്യാത്തതാണ്, മനഃപൂർവ്വം ചെയ്യാത്തതല്ലേ?
എനിക്ക് സത്യത്തിൽ എനിക്കതൊരു സീരിയസ്ലി, കാരണം ഞാൻ അങ്ങനെയുള്ളൊരു, അപ്പം ഈ മനുഷ്യന്മാർ തമ്മിലുള്ളൊരു കണക്ഷൻ പോകുന്നൊരു വേൾഡ് മാറിപ്പോയി.
വേൾഡ് മാറിപ്പോയല്ലേ?
പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൈവിരൽ തുമ്പിലാണ് നമുക്ക് എല്ലാ സാധനവും. ആമസോണിൽ ഓർഡർ ചെയ്താൽ എന്തും അച്ഛനെ അമ്മ ചോദിച്ചാൽ എന്തും കിട്ടും, ഇപ്പം അതും കിട്ടുമെന്ന് തോന്നുന്നു.
ഉം.
പിന്നെ ഫുഡ് ആപ്പുകൾ എന്തോരമുണ്ട്, അതിൽ ഓർഡർ ചെയ്താൽ ഇത് കിട്ടും. ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലെയാ, പിള്ളേർക്ക് ഇപ്പം പാവപ്പെട്ടവർ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ.
ഉം.
എനിക്ക് തോന്നുന്നു ചേട്ടാ ഈ പറഞ്ഞ പോലെയാണ് വിഷ്ണു പറഞ്ഞ പോലെ ചാൻസസ് അധികമുണ്ട്.
ഉം.
അവരെന്ത് ജോലിയും ചെയ്ത് അവരുടെ നീഡ്സ് അവർ അത് പ്രാവർത്തികമാക്കുന്നുണ്ട്.
ഉം. ഉം.
ഇന്നത് വേണം എന്ന് പറയുമ്പോൾ അവർ എന്ത് ജോലികൾ ഇപ്പം ഇഷ്ടം പോലല്ലേ ഇവിടെ.
യെസ്.
ജോലി എടുത്തിട്ട് അവരവരുടെ ഈ പറഞ്ഞ ജോലി എടുക്കുമ്പോൾ അതിനോട് കുറച്ചൊരു വില തോന്നും, കഷ്ടപ്പാടിൻ്റെ വില അറിയും.
പക്ഷെ അവരുടെ മക്കള് ആ കഷ്ടപ്പാട് അറിയുന്നില്ല.
ആ.
അതെ അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്.